നമസ്കാരം. മലയാളം നന്നായിട്ട് സംസാരിക്കാനും അറിയില്ല, ഇപ്പൊ വന്ന് വന്ന് നാം വെട്ടിലുമായി. പറഞ്ഞു വരുന്ന രാജീവ് ചന്ദ്രശേഖരനെ പറ്റിയാണ്. രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ കർണാടക ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആകെപ്പെട്ട അവസ്ഥയിലാണ് കേസ്. അതുമായി ബന്ധപ്പെട്ട് ഒന്ന് വെളുപ്പിക്കാൻ വേണ്ടി ഇന്നലെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് അതിലേറെ കോമഡിയായി മാറി. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ റിപ്പോർട്ടർ ചാനൽ കൊണ്ടുവന്നത്. അതായത് റിപ്പോർട്ടർ ചാനൽ തെളിവ് സഹിതം പുറത്തുവിട്ടുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെതിരെ, ബി ജെ പി അധ്യക്ഷനെതിരെ ഒരു ഗംഭീരമായിട്ടുള്ള ബ്രേക്കിംഗ് ന്യൂസ് പുറത്തുവിട്ടു. എന്തായിരുന്നു ആ ബ്രേക്കിംഗ് ന്യൂസ്? ബിസിനസിനും ഫാക്ടറികൾക്കും മറ്റും സഹായിക്കുന്ന K I A D B വഴി അഞ്ഞൂറ് കോടിയോളം രൂപ ഈ രാജീവ് ചന്ദ്രശേഖരും കുടുംബവുമൊക്കെ തട്ടിയെടുത്തു കൈക്കലാക്കി എന്നാണ് ജഗദീഷ് എന്ന് പറയുന്ന ഡൽഹി ഹൈക്കോടതിയിലെ അഭിഭാഷകൻ ഉന്നയിച്ച ഗുരുതരമായിട്ടുള്ള ആരോപണം. അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കുറെ തെളിവുകളും പുറത്തുവിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ ഇതുവഴി കിട്ടിയ ഭൂമി സുസുക്കിക്ക് വലിയ തുകയ്ക്ക് വിറ്റു എന്ന് പറയുന്നുണ്ട്. ഈ കരാറിൽ മൂന്ന് മാസത്തിനകം തന്നെ പ്ലാൻ കൊടുക്കുമെന്നും പ്രവൃത്തികൾ ആരംഭിക്കുമെന്നും ഒക്കെയാണ് പറഞ്ഞിരുന്നതെന്നും, പക്ഷെ പതിനാല് വർഷം കഴിഞ്ഞ ശേഷം ഒരു ഇഷ്ടിക പോലും എടുത്തു വെച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി ജഗദീഷ് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. പദ്ധതി പ്രകാരം അവർ ആറ് കോടിയോളം നിക്ഷേപം നടത്തി. രണ്ടായിരത്തി ഒമ്പതിൽ ഇത് മാരുതി കമ്പനി അടക്കമുള്ള വൻകിട കമ്പനികൾക്ക് മറിച്ച് വിറ്റുവെന്നും ജഗദീഷ് റിപ്പോർട്ടർ ചാനലിലൂടെ തന്നെ പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ പിറ്റേ ദിവസം മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മാധ്യമങ്ങളെ കണ്ട ശേഷം എന്താണ് ഉണ്ടായത്? ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു പ്രതികരണം രേഖപ്പെടുത്തുമെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നതെങ്കിൽ ഒരു പ്രതികരണവും രാജീവ് ചന്ദ്രശേഖർ നടത്തിയില്ല എന്ന് മാത്രമല്ല, റിപ്പോർട്ടർ ചാനലിലെ മാധ്യമ പ്രവർത്തകരെ അധിക്ഷേപിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് എനിക്ക് ഒരു രീതിയിലുള്ള പ്രതികരണവും രേഖപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു പോകുന്ന, പേടിച്ച് ആ ഒരു വാർത്തയിൽ ഭയന്നിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. രാജീവ് ചന്ദ്രശേഖരന്റെ മൗനവും ഉത്തരത്തിന് മുമ്പിലുള്ള പൊഞ്ഞനും കുത്തലുമൊക്കെ വലിയ തോതിൽ തന്നെ ചർച്ചയായി. രാജീവ് ചന്ദ്രശേഖരന്റെ പണി പാളി എന്ന് മനസ്സിലായപ്പോൾ ഇന്നലെ രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ ഒരു പുള്ളിയെ വെള്ള പൂശിക്കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഞാൻ വായിക്കാം, ആരും ചിരിക്കരുത്, ചിരി അടക്കി പിടിച്ചാണെങ്കിലും ഈ പോസ്റ്റ് ഒന്ന് കാണണം. അതിനടിയിൽ വന്ന കമന്റുകളാണ് അതിലേറെ രസകരം. അത് കണ്ടാൽ നിങ്ങൾ ചിരിക്കും, എനിക്ക് ഉറപ്പാണ്. നിങ്ങൾ ചിരിക്കരുതെന്ന് ഞാൻ അവിടെ പറയില്ല, കാരണം എനിക്ക് പോലും ചിരി വന്നുപോയി അത് വായിച്ചപ്പോൾ. പോസ്റ്റ് നമുക്ക് കാണാം. രാഷ്ട്രീയം ശുദ്ധീകരിക്കാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്, അത് പൂർത്തീകരിച്ചിട്ട് മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോവുകയുള്ളൂ എന്ന് രാജീവ് ചന്ദ്രശേഖർ പുറംതിരിഞ്ഞാണ് പറയുന്നത്. പുറംതിരിഞ്ഞ് നിന്ന് പറഞ്ഞത് നന്നായി എന്ന കമന്റുകൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മലയാളം എന്തായാലും നന്നായി സംസാരിക്കാൻ പോലും അറിയാത്ത രാജീവ് ചന്ദ്രശേഖർ കുറച്ച് കുറച്ച് ഇപ്പോൾ മലയാളം സംസാരിക്കാൻ പഠിച്ചു വരുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. എന്തായാലും ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് മലയാളമെങ്കിലും ഒന്ന് പഠിച്ചിട്ട് പോണേ എന്നാണ് രാജീവ് ചന്ദ്രശേഖരോട് മലയാളികൾ പറയുന്നത്. മേളിൽ കൊടുത്തിട്ടുള്ള കമന്റുകളൊക്കെ നമുക്ക് അത് ആ പോസ്റ്റിന്റെ ഡീറ്റെയിൽ ഒന്ന് വായിക്കാം. തങ്ങളെ സേവിക്കുന്നതിനും സദ്ഭരണം നടത്തുന്നതിനുമായി പിണറായി വിജയന് കേരള ജനത പത്തു വർഷം നൽകി. എന്നാൽ സമസ്ത മേഖലകളിലും ദല്ലാൾമാരുടെ വലിയൊരു ശൃംഖല വളർത്തിയെടുക്കാൻ മാത്രമാണ് കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് സി പി എം സർക്കാരിനായത്. സർക്കാർ ഓഫീസുകൾ, ദേവസ്വം ബോർഡുകൾ, മാധ്യമങ്ങൾ തുടങ്ങിയ എല്ലായിടത്തും അവരുണ്ട്.
അതായത് റിപ്പോർട്ടർ ചാനലിന്റെ പേര് പറയാതെ ആക്രമിക്കുകയാണ്. ഇനി റിപ്പോർട്ടറിനെയാണ് കാര്യമായിട്ട് ആക്രമിക്കുന്നത്. ഈ സർക്കാരിന് മുമ്പ് മാധ്യമ രംഗത്ത് ക്രിമിനലുകൾ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല മാധ്യമ മേഖലകളിൽ സത്യസന്ധതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിൽ ഇതിലും മാറ്റം വന്നു. അറിയപ്പെടുന്ന ക്രിമിനലുകളാണ് ഇപ്പോൾ ചില മാധ്യമ സ്ഥാപനങ്ങൾ നടത്തുന്നത്. സി പി എമ്മിന്റെ സംരക്ഷണത്തിൽ അവർ ജനങ്ങളെ കബളിപ്പിച്ച് മുന്നോട്ട് പോകുന്നു. ഇവിടെ നമ്മൾ കാണേണ്ടത് ബി ജെ പിയും യു ഡി എഫും തമ്മിലുള്ള ഉറ്റ ഒരു ഒരു സൗഹൃദ ബന്ധവും ഒരു ഒക്കച്ചങ്ങായി ബന്ധവുമാണ്. നോക്കൂ, നേരത്തെ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ നേരത്തെ ആരാണ് ഭരിച്ചിരുന്നത്? യു ഡി എഫ് ആണ്. അപ്പോൾ യു ഡി എഫിനെ തലോടുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇപ്പോൾ ഇവിടെ എന്താണ് കാണാൻ സാധിക്കുന്നത്? ഇവിടെ നമുക്ക് വ്യക്തമായി കാണാം ബി ജെ പിക്കെതിരെ പോരാടുന്ന ഒരു സർക്കാരിനെ. എപ്പോഴും നമ്മൾ പറയാറുണ്ട് എൽ ഡി എഫ് സർക്കാരാണ് സംഘപരിവാറിനെതിരെ ബി ജെ പിക്കെതിരെ ശക്തമായി നിലപാട് സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെന്ന്. അതിവിടെ ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിയെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പോകുന്നില്ല. അയാൾ ചിലപ്പോൾ പല രീതിയിലുള്ള കേസുകളിലൊക്കെ പെട്ട് മരമുറി കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടുള്ള വ്യക്തിയാണ്. അയാളുടെ ക്വാളിറ്റിയിലേക്കും പരിപാടികളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ ആ ചാനൽ ടെലികാസ്റ്റ് ചെയ്യുന്ന പല വാർത്തകളും അടിപൊളി വാർത്തകളാണ്, പല മാധ്യമങ്ങളും കൊടുക്കാൻ ഭയക്കുന്ന വാർത്തകളാണ്. അപ്പോ ക്രിമിനലുകളാണ് അത്തരം വാർത്തകൾ കൊടുക്കുന്നത് എന്ന ഭാഷ്യമാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. അതായത് തനിക്കെതിരെ വാർത്ത കൊടുക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ വാർത്ത കൊടുക്കുന്ന ആളുകളൊക്കെ അവരൊക്കെ ക്രിമിനലുകളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖർ ഇവിടെ ശ്രമം നടത്തിയിരിക്കുകയാണ്. എന്തായാലും റിപ്പോർട്ടർ ചാനലിന്റെ പേര് പറയാൻ പോലും ഭയപ്പെടുന്ന അധ്യക്ഷനെ നമുക്ക് ഈ പോസ്റ്റിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ബാക്കി കൂടി ഞാനൊന്ന് വായിക്കാം. ബാക്കി അദ്ദേഹം ഇങ്ങനെ പറയുന്നു: ഒരു വശത്ത് കോൺഗ്രസും സി പി എമ്മും ദേശവിരുദ്ധ ശക്തികളായ ജമാഅത്ത് എസ് ഡി പി യുമായി ചേർന്ന് രാഷ്ട്രീയ സഖ്യമുണ്ടാക്കുന്നു. മറുവശത്ത് മാധ്യമങ്ങളിലെ ക്രിമിനൽ ശക്തികൾ അവർക്ക് പിന്തുണ നൽകുന്നു. ഇത് അപകടകരമാണ്. ഇത് മാറിയേ തീരൂ. ഇത് മാറുകയും ചെയ്യും. ഇവിടെ വികസിത കേരളം യാഥാർത്ഥ്യമാകുമെന്നാണ് പറയുന്നത്. ഈ കോൺഗ്രസിനെയൊക്കെ പറ്റി പറയുന്നത് വെറുതെയാണ് കേട്ടോ. അപ്പൊ നമ്മളിത് കാണാൻ വേണ്ടി അതിന്റെ അടിയിൽ ഒതുക്കി വെച്ചേക്കുകയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇവർ തമ്മിൽ നല്ല ബന്ധത്തിലാണ്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനെ തകർക്കാൻ വേണ്ടി ആരാണ് ശ്രമം നടത്തുന്നത്? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ബി ജെ പിയും കോൺഗ്രസുമാണ്. മെസ്സി വരുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. മെസ്സി വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ മെസ്സി വരുമെന്ന് റിപ്പോർട്ടർ ചാനലിന്റെ എം ഡി പറയുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങൾ പിറ്റേ ദിവസം മുതൽ തന്നെ വാർത്ത കൊടുക്കുന്നു, മെസ്സി വരില്ല, മെസ്സി വരില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ മെസ്സി ഇങ്ങോട്ടേക്ക് വരരുത് എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട അജണ്ട. അങ്ങനെ മെസ്സി വരില്ല എന്ന് ഒരു ഭാഷ്യമുണ്ടാക്കാൻ വേണ്ടി നമ്മുടെ മാധ്യമങ്ങൾ കുറെ ശ്രമം നടത്തി. ഇപ്പോഴും ആന്റോ പകർ പറയുന്നു മെസ്സി വരുമെന്ന് പറയുന്നു. അത് വരും വരാതിരിക്കും എന്തും ആകട്ടെ, പക്ഷെ ആ ചാനൽ പെട്ടെന്ന് മാർക്ക് റേറ്റിൽ ഉയരുന്നു. ആ ചാനലിൽ ഒരുപാട് വിശ്വാസ്യത ഉണ്ടാകുന്നു. ആ മാധ്യമം ഈ പല ആളുകളുടെയും പൊള്ളത്തരങ്ങൾ പൊളിക്കുന്ന കാഴ്ചയുണ്ടായി. യു ഡി എഫിനെയും ബി ജെ പിയുടെയും പല രീതിയിലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ മടിച്ച പല വാർത്തകളും പുറത്തേക്ക് വിടുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് ആ ചാനൽ അങ്ങ് ഇവിടെ തകർത്ത് കളയുക, ആ ചാനലിലെ മാധ്യമ പ്രവർത്തകരെ ആക്രമിക്കുക, ഇതല്ലേ യു ഡി എഫും ബി ജെ പിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മെസ്സിയുടെ പേരും പറഞ്ഞുകൊണ്ട് മെസ്സി അവർ വരുമെന്ന് പറഞ്ഞ് കലൂർ സ്റ്റേഡിയം നവീകരിക്കുന്ന ഒരു കാഴ്ചയുണ്ടായി. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് hibieden, umathomas ഇവരൊക്കെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതിൽ ഭയങ്കര കൃത്രിമത്വം, ഭയങ്കര അഴിമതി ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടെ വലിയ രീതിയിലുള്ള തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് എന്തൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ആ ചാനലിനെ ഇല്ലാതാക്കുക, റിപ്പോർട്ടർ ചാനലിന്റെ മുഖം മൂടി ആ മാധ്യമ പ്രവർത്തനത്തെ ഇല്ലാതാക്കുക. അപ്പോൾ സ്വാഭാവികമായും യു ഡി എഫിനും ബി ജെ പിക്കും നന്നായി ഒഴുകാൻ പറ്റും, വ്യാജപ്രചരണം നടത്താൻ പറ്റും, കള്ളത്തരങ്ങൾ പറയാൻ പറ്റും. അതുകൊണ്ട് ഇവരൊക്കെ ഭയപ്പെടുന്നത് റിപ്പോർട്ടർ ചാനലിനെയാണ്. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനലിനെ ആക്രമിക്കാൻ വേണ്ടി യു ഡി എഫും ബി ജെ പിയും ഇറങ്ങുമ്പോൾ മറ്റുള്ള മാധ്യമങ്ങളും കൂടെ നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാം. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ബാർക്ക് റേറ്റിൽ ഒന്നാമതാണ് പലപ്പോഴും റിപ്പോർട്ടർ ചാനൽ. അവരുടെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. അവരിലേക്ക് പെട്ടെന്ന് തന്നെ ജനങ്ങൾ ഒരു വിശ്വാസം കൊണ്ട് അടുക്കുന്ന കാഴ്ചയുണ്ടായി. അങ്ങനെ വന്നപ്പോൾ മറ്റുള്ള മാധ്യമങ്ങൾ ധിം എന്ന് പറഞ്ഞ നിലത്തേക്ക് വീഴുന്ന കാഴ്ചയുണ്ടായി. അതുകൊണ്ട് മറ്റുള്ള ചാനലുകളെല്ലാം ഒന്നായി ഈ ബി ജെ പി വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ കൈകോർത്തുകൊണ്ട് റിപ്പോർട്ടർ ചാനലിനെ ആക്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരന്റെ വാർത്ത പോലും റിപ്പോർട്ടർ ചാനലല്ലാതെ മറ്റുള്ള മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ കൊടുക്കുന്നു പോലുമില്ല എന്നുള്ളതാണ് കാണേണ്ടത്. അപ്പൊ ഇതൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കാണിച്ചു തരുന്നത് യു ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള നല്ല ബന്ധത്തെയാണ്. ഇവർ രണ്ടല്ല ഒന്നാണ് എന്നുള്ളതാണ്. എന്തായാലും രാജീവ് ചന്ദ്രശേഖറിന്റെ ആ പോസ്റ്റ് അടിയിൽ വന്നിട്ടുള്ള ചില കമന്റുകളൊക്കെ ഒന്ന് വായിക്കേണ്ടതാണ്. അത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വരും. ഇങ്ങനെയാണ് ഒരു കമന്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭൂമി തട്ടിപ്പ് ചോദിക്കുമെന്ന് പേടിച്ചല്ലേ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് എന്ന് ഒരു കിഷോർ കുമാർ ചോദിക്കുന്നു. അതുപോലെ തന്നെ ഒരു സരിൻ ഫ്രാൻസിസ് ചോദിക്കുന്നു, നാനൂറ് കോടിയുടെ കാര്യം ചോദിക്കുമെന്ന് പേടിച്ച് അങ്ങോട്ടേക്ക് തിരിഞ്ഞുള്ള പോട്ടം ഇട് എന്ന് വേറൊരാൾ ചോദിക്കുന്നു. അതുപോലെ തന്നെ ഒരു അബ്ദുൾ സമദ് പറയുന്നു, രാഷ്ട്രീയം ശുദ്ധീകരിക്കാൻ വന്ന താങ്കളുടെ വരവും സ്ഥാനവും അത്ര വെടുപ്പുള്ളതല്ലല്ലോ, പിന്നെ താങ്കൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ യോഗ്യത? ഒരിക്കലും താങ്കൾ അതിന് മാതൃകയല്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരു പ്രതീക്ഷ പറയുന്നു, ശുദ്ധീകരിക്കാൻ വരുന്ന ആൾക്ക് മിനിമം യോഗ്യത വേണ്ടേ? പാവങ്ങളെ പറ്റിച്ച പൈസ കൊണ്ട് രാജ്യസഭാ സീറ്റ് ഒപ്പിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ചന്ദ്രേട്ട, കുറച്ചെങ്കിലും ബുദ്ധി വേണം എന്ന് ഒരാൾ പറയുന്നു. അതുപോലെ തന്നെ ഒത്തിരി കാണാം കേട്ടോ. ഷീല എന്ന് പറയുന്ന ഒരാൾ പറയുന്നു, ബി ജെ പിയും കോൺഗ്രസും മാറി മാറി ഭരിച്ചിട്ടും ഇന്നും ഏറ്റവും പുതിയ തലമുറ പോലും സ്കൂളിന്റെ പടി കാണാത്ത, ഗ്രാമങ്ങളിൽ സ്കൂളില്ല, ടെലിവിഷൻ എന്താണെന്ന് അറിയാത്ത, വീടില്ലാത്ത, ഗവൺമെന്റ് ആശുപത്രികളില്ലാത്ത, ഹെൽത്ത് സെന്റേഴ്സ് ഇല്ലാത്ത, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്തവരുടെ ശൗചാലയങ്ങളില്ലാത്ത, ചേരികൾ നിറഞ്ഞ ജാതി സ്പിരിറ്റ് കൊണ്ട് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ വികസനം നടത്തുമത്രേ എന്നാണ് ഷീല എന്ന് പറയുന്ന ഒരു സ്ത്രീ അത് ഗംഭീരമായിട്ടൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോ പറഞ്ഞു വരുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ എല്ലാ ഗിമ്മിക്ക് നമ്പറും കൂടെ പൊളിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും രാജീവ് ചന്ദ്രശേഖരനെ പറ്റിയിട്ടുള്ള ഇത്തരം വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് ആ പാളയത്തിൽ നിന്ന് തന്നെ ആകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി ഇത് പച്ച കള്ളമാണെങ്കിൽ റിപ്പോർട്ടർ ചാനലിനെതിരെ രാജീവ് ചന്ദ്രശേഖരന് നിയമ നടപടി സ്വീകരിക്കാമല്ലോ. അദ്ദേഹം നിയമ നടപടി സ്വീകരിച്ചോ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം വിളിച്ച് പ്രതികരിച്ചോ? ഇതൊന്നും സംഭവിച്ചിട്ടില്ല. ഈ രണ്ട് കാര്യവും അദ്ദേഹം അവിടെ ചെയ്തിട്ടില്ല എന്നത് മാത്രമല്ല, ഈ വാർത്ത തിരസ്കരിച്ചിട്ട് പോലുമില്ല എന്നുള്ളതാണ്. വൈ എന്ന ചോദ്യം ജനങ്ങൾക്ക് ജനങ്ങൾക്ക് മുമ്പിൽ ഇതാ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഇപ്പോഴും രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞിട്ടില്ല. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ വലിയ രീതിയിൽ തന്നെ ബി ജെ പി രാഷ്ട്രീയം കൂടെ പയറ്റുമ്പോൾ ആ രാഷ്ട്രീയം എന്താണെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് നന്നായി അറിയാം. നിങ്ങളുടെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ട് മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളും മതനിരപേക്ഷത ഉയർത്തി പിടിച്ചു നടക്കുന്ന മലയാളികളും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.